രസമുണ്ടല്ലേ?
ഓ, നിങ്ങൾ നല്ല രസമുണ്ട്. ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എവിടെ വെച്ചാൽ നമ്മളെവിടെ എക്കുന്ന സ്ഥലം? അപ്പോൾ നമ്മൾ ഇതുവരെക്കും ഞങ്ങൾ പോയിട്ട് 6 മാസമായി. ഞങ്ങൾ പോകുമ്പോൾ ഈ വീട് ഇങ്ങനെ ഇരുന്നില്ല, മേലെ നാല് കല്ല് വെച്ച് കെട്ടണുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വീടൊക്കെ ആകെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതുമല്ല, ഇതുവരെക്കും ഞാൻ എൻ്റെ ചാനലിൽ വീടിൻ്റെ ഒരു വീഡിയോസ് ഞാൻ ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും എനിക്ക് വീട് കാണും ചെയ്യാം, വീടിൻ്റെ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഞാൻ വീടൊക്കെ പോയി കണ്ട് അഭിപ്രായമൊക്കെ എങ്ങനെ ഉണ്ടോ കേട്ടോ. ഇവരൊക്കെ പിന്നെ കണ്ട് മടുത്തതായ കാരണം കൊണ്ട് ആ ഓലിക്ക് പിന്നെ വല്ലാണ്ട് അഭിപ്രായമില്ല.
അതെ, ഞങ്ങൾക്കൊരു ഇൻട്രസ്റ്റ് ഇല്ല.
നമ്മൾ പിന്നെ 6 മാസത്തിന് ശേഷം എപ്പോഴാണ് വീടൊക്കെ കാണുന്നത്. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ
Okay guys, come on. Our new home.
വീട് കാണാൻ വേണ്ടി പോവാണ്. Our new home എന്നാ മാമാൻ്റെ വീട്.
മാമാന്റെ വീട് കാണണ്ടേ?
പിന്നെ അടുത്ത വിരുന്ന് വരുമ്പോൾ ഇതൊക്കെ വരേണ്ടി വരും.
അടുത്ത വരുന്ന എന്റെ കല്യാണത്തിനാവും.
അടുത്ത വിരുന്ന് ചക്കയുടെ കല്യാണത്തിനാ. തണ്ണി കറക്റ്റായി കണ്ടുപിടിച്ച് ചെടി ഇത്ര മതിയോ ഗ്യാപ്പ് ചെടിക്ക്? ഇതിൻ്റെ ഉള്ളിൽ ഇരുട്ടാണല്ലോ. വെള്ളം ഉണ്ട് ഇതിനൊക്കെ ഉണ്ടോ? ആ ശരി. അപ്പൊ നമ്മൾ നടുവിൽ നിന്നിട്ട് ഇതാണ് റൂമാ ലിവിങ്ങാ?
ഇത് ലിവിങ്.
ഇതാ ഇതിൻ്റെ ഉള്ളിലാണോ TV വെക്കണം പറഞ്ഞിന്നലെ. പിന്നെ ഇതാണ് മിയാസെ സ്വിമ്മിങ് പൂൾ ഇതടാ.
ഇതാണ് ഹാൾ. ഇതാണ് ഹാൾ.
ഹാള് നല്ല വലിപ്പമുണ്ടല്ലോ, ഓടിക്കളിക്കാനുള്ള വലിപ്പമുണ്ടൊരു സ്ഥലാ.
അതൊരു റൂം. ഇല്ല, സാധനങ്ങൾ കിട്ടി കഴിഞ്ഞാൽ പിന്നെ അത് ഓടിക്കളിക്കണ്ടാവില്ലല്ലോ.
അതുകൊണ്ട്
അതാ
സനാക്കുള്ള റൂമാത്രേ.
ആ ഞങ്ങൾ വരുമ്പോ ഞങ്ങൾക്ക് താഴത്തെ റൂം ഒന്നായി.
അതെന്നെ ആൾക്കാർ റൂം കാണാനല്ലേ?
ആ ഞങ്ങൾക്ക് ഇതിനൊക്കെ പോകുമ്പോ ഇതിനെ കാണാലോ. ചക്കരെ ഞങ്ങളിപ്പോ തന്നെ ബുക്ക് ചെയ്തു.
ഇതിന്റെ മുകളിലാണ്.
ഇത് മുകളിൽ നിന്നായി ഞങ്ങൾക്ക് താഴെ മതി.
നോക്കാം, ജനലൊക്കെ വെച്ചിക്കണേ.
ഞങ്ങക്ക് കക്കൂസുള്ള റൂം വന്നായി.
കക്കൂസിലോ എല്ലാരും കക്കൂസുണ്ട്.
എല്ലാ റൂമിലും കക്കൂസുണ്ടേ.
അന്നാ ഇത് ഡൈനിങ് ഹാളല്ലേ?
എന്റെ മക്കൾക്ക് എപ്പോഴും ഉച്ച. അല്ല, കോണിക്കൂട്.
ഇത് കോണിക്കൂട്.
കോണിക്കൂടാണിത്.
ഇവിടെ കോണില്ല മാത്രമേ.
അതുകൊണ്ട് കോണിക്ക് പകരം വെറും കോണിക്കൂടാ.
അത് തൂണുമ്പോ കുടിച്ചണ്ട.
ഇതാണ് നമ്മുടെ സ്റ്റഡി റൂം.
നമ്മുടെ സ്റ്റഡി റൂമാ.
കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ സ്റ്റഡി റൂമാവും.
ഇതാണ്
സ്റ്റഡി റൂം നല്ല വലിപ്പമുണ്ടല്ലോ.
പിന്നെ ഇതാണ് മമ്മമാവുടെയും ചിത്തപ്പാവുടെയും റൂം.
ചിറ്റപ്പാന്റെ മാമാമാന്റെ അല്ല, ചിറ്റപ്പാന്റെ.
ഏ അപ്പം മമ്മ അവിടെ കിടക്കൂ. അത് ശരി.
ഇതൊരു ബാത്റൂം.
ഇത് കോമൺ ബാത്റൂം അല്ലേ?
യാ, ഇവർക്ക് നേരെ അങ്ങോട്ട് പോരാ.
ഞങ്ങൾക്ക് ഉമ്മ, ഞങ്ങൾ വിരുന്ന് വരുമ്പോ ഞങ്ങക്ക് കക്കൂസുള്ള റൂം വേണം. അതുകൊണ്ട് ഞങ്ങക്ക് വേണ്ട. എനിക്ക് ആ റൂം എന്തായി
ഇതിത്തെ കക്കൂസ് ഇതാ ഇവിടെ.
ചക്കര, എനിക്ക് ആ റൂം എന്തായി.
ഇതാണ് ഇതിത്തെ കക്കൂസ് ഇതിത്തെ.
ഇത് കോമൺ അല്ലേ?
ഇതാണ് കിച്ചൺ.
കിച്ചണാണ് ആദ്യം നോക്കേണ്ടത്. കിച്ചണിൽ എത്രത്തോളം വലിപ്പമുണ്ട്?
ഇതാണ് നമ്മുടെ എന്ത് മറ്റേ അതടുപ്പ് അവിടെ.
അടുപ്പ് എവിടെ വരും?
ഈ റൂം എന്താ?
ഇത് മറ്റേ അടുപ്പല്ലേ അമ്മ?
അടിപൊളി.
ആ, ഇത് കോണിക്കൂടും ഇതുണ്ടല്ലേ ഇവിടെ?
ഇവിടൊക്കെ വരാണ്ട്. ഇതാണ് നമ്മുടെ Store room.
ഇവിടെയൊക്കെ എന്താ ഗ്ലാസ്സുകളാ വരുന്നേ? സ്റ്റോറൂമാ.
ഇത്
ഇവിടെ ഇതിന്റെ ഉള്ളിൽ കൂടന്നല്ല പറഞ്ഞ്, കൂടുണ്ടല്ലോ.
പിന്നെ ബാത്റൂം പുറത്തുണ്ട്.
മേലൊക്കെ എങ്ങനെ പോകും അപ്പോ?
മേലത്തെ അപ്പുറത്ത്.
അങ്ങനെ അതാ അത് കൂടെ പോവാ.
ബാ, നടക്കാം, മോൾക്ക് വാ.
ഞാന് ഞങ്ങളൊക്കെ ബുക്ക് ചെയ്തിട്ട് പോകണ്ടുമ്മ.
ഞങ്ങൾ ബുക്ക് ചെയ്തെടുത്തു.
ഞങ്ങളുടെയൊക്കെ റൂമുകൾ ഏതാണ് ഇത്?
സനാന് ലയിച്ചുകുട്ടനെ അതിന്റെ മുകളിൽ കൂടാ. എന്താ മുത്തശ്ശി അതിലില്ല, എന്താ ഓള്?
ഇതാണ് പുറത്ത് കക്കൂസ. രണ്ടും കൂടി ഒന്നത് ഉമ്മ. കുളിമുറി കക്കൂസും കൂടി ഒന്നാ.
ഈ ഏ?
ഇത് കുളിമുറിയും കക്കൂസും കൂടി ഒന്നാണ് പുറത്ത്.
കക്കൂസ.
കക്കൂസ കക്കൂസ.
ഇത് നമ്മള് തറവാട്ടിലില്ലേ പുറത്തേക്കൊരു കക്കൂസ്, അതുമാതിരിയാണ്.
ആ. ഇത് റൂമുകളൊക്കെ വലിപ്പമുണ്ടല്ലോ. സാധനങ്ങൾ ഇടുമ്പോഴായിരിക്കും. മേലെ ഏതിനെ പോണോ? ഏതിനെ ഇതിനെ കൂടെ കയറി പോണം.
ഇതാണ്.
വാടി, മേലെ ഇതിനെ കയറി പോണം.
ഇവിടെ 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 ഇവിടെ.
ആ.
അത് കേറുമ്പോ
അപ്പനും അച്ഛനൊക്കെ ഉണ്ട്.
നിന്നെ കുറിച്ച്.
മോളത്ത് മാത്രം കഴിയണ കഴിയില്ല. എങ്ങനെ മോൾക്ക് പോവാ? തേക്കണേ.
അതിനെന്താ, ഞങ്ങള് അങ്ങോട്ട് വീട് എടുക്കുക.
കേറടാ, പോ നോട്ടെ.
കാല്
ഈ മരേ നേരാക്കണേ,
ഇത് ധൈര്യശാലിയല്ലേ, പോ.
മരൊക്കെ എടുത്തിട്ടിരിക്കണില്ലേ?
കേറോക്കട്ടെ,
അതാ പൊട്ടിട്ടോ.
പതുക്കെ പതുക്കെ.
വേഗം കേറോക്കട്ടെ.
ബാങ്ക്
അത്താ അത്താ അത്താ. ചക്കര ചക്കര ചക്കര, വേഗം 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 വേഗം. Up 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 up. ചക്കര വേഗം, ചക്കര വേഗം.
ഇതാണ് എന്നോടത്.
അനക്ക് പാകത്തിനുള്ളത്. ഓ, എന്നാലേ വാതിൽ തുറന്നാ അവിടുന്ന് കാണാൻ പറ്റുള്ളൂ അല്ലേ? ചക്കര ബുക്ക് ചെയ്ത് വെച്ചിക്കണൊക്കെ.
ചക്കര ബുക്ക് ചെയ്ത് വെച്ചാ നല്ലത്. ഇത് നൗഫല് പറഞ്ഞതാ. ചക്കരക്ക് ബുക്ക് ചെയ്തല്ലേ പണി പോ. ഇതങ്ങനെ റൂം. അത് അപ്പുറത്ത് ബാത്റൂം.
എനിക്ക് പിന്നെ ബാത്റൂം റൂം വന്നാലും ശരി.
നടക്കപ്പുറത്തെ റൂം കാണാൻ പോവാ. ഇനി അടുത്തത് ഇനിയാണ് നൗഫലിന്റെ റൂമിലേക്ക് പോകുന്നത്.
അപ്പൊ റൂമിൽ പോകണ പിന്നെ കുമ്പിടണേ. ഓര് മേലെ
കുമ്പിടേണ്ട ആവശ്യമൊന്നുമില്ലടി. ആ ആ
ഒരു മേലെ.
യാ, ഇവിടെയാണ് എന്തൊക്കെയോ ഓൻ ഉദ്ദേശിക്കണത്. ഇവിടെ ഇരുന്നാലാണ് ദേ ആ വ്യൂ വരുന്നത്.
ഇവിടെ ചെടി. ആവിയോ?
ആവിയല്ല, ആ വ്യൂ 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 മതിയോ?
ഇവിടെ ചെടിയൊക്കെ വരുമല്ലോ ഇനി.
നെക്സ്റ്റ് ഇനി നമുക്ക് താഴത്തേക്ക് പോവാ.
നെക്സ്റ്റ്.
എന്നാ പിന്നെ ആ സാധനങ്ങളൊക്കെ പെറുക്കിക്കോ.
പെറുക്കിക്കോ. അതിന് എനിക്ക് പോണ്ടേ?
പെറുക്കടി. അതാ ഇനി താഴത്ത് കൂടെ പോണം. ഇതിൽ കൂടെ പോയാ പോരാന്നില്ലേ?
അവിടെ പോയ അവിടെ പാത്രങ്ങള് മുന്നിൽ ഫോട്ടോ ഒക്കെ എടുക്കണം. ബാ, നടക്ക്. നടന്നിട്ടാണ് നോക്കാം. എങ്ങനെ കേറി അങ്ങനെ ഇറങ്ങുമോ?
പിന്നെ കേറുമ്പോ നല്ല ഉത്സാഹം ഉണ്ടായിരുന്നല്ലോ.
ഇറങ്ങുമ്പോ ആ ഉത്സാഹത്തോടുക്കനെ ഇറങ്ങിക്കോ.
അതാ ആ പെണ്ണതാ ഇരുന്നുണ്ടായിരുന്നേ.
ഏമ്മാ
ആ പാന്റ് കീറോ?
പാന്റ് കീറുട്ടോ.
ഇത്രേ ഉള്ളൂ.
നടക്ക് നടക്ക്.
പോ. എന്നിട്ട് എന്നെ ഇറക്കാൻ ഒരാള്.
ചക്കര ചെരുപ്പ് ഊരിക്കോ.
എന്തമ്മാ സ്നേഹമില്ലാത്ത മാതിരി പെരുമാറണേ?
അപ്പൊ ഗൈസ്, വീടൊക്കെ എന്തായാലും കണ്ടിട്ടുണ്ട്. മേലെ നമുക്ക് ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല. ഒന്നാമത് ഇരുട്ടുമായി. ഉമ്മ ഞങ്ങളെ വരുമ്പോ ഉമ്മാന്റെ ഒരു ബ്ലഡിന് വന്നതാണ്. ഉമ്മ എന്താ എടുക്കാൻ വന്നത്?
അതുമല്ല, രണ്ട് ദിവസത്തെ ചായപാത്രം ഇവിടെ ഉണ്ട്.
ആ.
ചായന്റെ നേരത്ത് പറയുമ്പോ ചായ കാട്ടുക, ചായ കാട്ടുക പറഞ്ഞ പാത്രം എവിടെ വെച്ച പണിസ്ഥലത്ത്.
ആ, അപ്പൊ ഇങ്ങനെ ചായ കൊണ്ട് അപ്പൊ അങ്ങനെ ഞങ്ങള് ആ
അപ്പൊ ഞങ്ങള് ചെർപ്പശ്ശേരിന്ന് വരുന്ന വഴി കൈ കൊടുക്കനെ വന്ന് ഓട്ടോറിക്ഷയിൽ ഞങ്ങൾ ഇവിടെ ഇറങ്ങി.
ഇവിടെ ഇറങ്ങി ഇത് വീട് വന്ന് കണ്ട്.
ഈ വീട് ഇവിടെ വീട് കണ്ടിട്ടില്ല. ഇവള് വാർപ്പ് ഫസ്റ്റ്
ആഹാ, വാർപ്പിനല്ല, ഞാൻ ഫസ്റ്റ് മേലെ വാർപ്പിന്റെ വാർപ്പ് കഴിഞ്ഞിട്ട് വാർപ്പ് കഴിഞ്ഞിരുന്നു, മേലെ കെട്ടിയിരുന്നില്ലേ?
മേലല്ല ഫസ്റ്റത്തെ
തർക്കിക്കാൻ നേരല്ല, നമുക്ക് പോണ്ടാണ്.
പോടി അവിടുന്ന്. ഇത് ഫസ്റ്റിലത്തെ വാർപ്പിന് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഒരാഴ്ച മുമ്പ് പോയി.
ആ, അങ്ങനെ അങ്ങനെ. അപ്പൊ 6 മാസമായി കണക്കിന്. അപ്പൊ 6 മാസം കൊണ്ട് ഇത്രയൊക്കെയായി.
അതെ.
നമ്മൾ പിന്നെ വീടിനെ വീഡിയോയിൽ ഇത് കാണുന്ന കാരണം കൊണ്ട് വീടിനെ കുറിച്ച് നമുക്കൊരു വല്ലാണ്ട് ദിവസം കാണും വീഡിയോ. അതുകൊണ്ട് വീട് ഇങ്ങനെയാണ് അങ്ങനെ നിന്നാലും നമുക്ക് നേരിട്ട് കാണുമ്പോൾ അതൊരു തന്നെയാണ്. ഇനിയൊരു വൈറ്റ് വാഷ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം അടിപൊളിയായിട്ടുണ്ടാവും. അപ്പൊ മിയാസേ, உன் அபிப்பிராயம் என்ன வீடை பார்த்து? வீடு எப்படி இருக்கு?
நல்லா இருக்கு.
உனக்கு எந்த ரூம் வேணும்?
எனக்கு ஃபர்ஸ்ட் ரூம்.
ஆ, ஃபர்ஸ்ட் ரூம் மாத்திரம் உண்டு. உனக்கு?
எனக்கு மேல ரூம்.
ആ,
மேல ரூம்.
ഇവനിക്ക് ഞാൻ റൂം കണ്ടുവച്ചിട്ടുണ്ട്.
എന്ത് അടുക്കളത്തെ സ്റ്റോർ
என்ன ரூம்?
അടുക്കളത്തെ മേലത്തെ ഒരു റൂമില്ല അത്.
റൂമിന്റെ അതാ.
അവൻ പസിക്കുമ്പോ വന്നിറങ്ങി തിന്നും ചെയ്യാ.
അതെ, കോണി വെച്ചിട്ടുണ്ട് അവിടെ കേട്ടോ.
ഓക്കെ.
ഓ സ്വിമ്മിങ് പൂൾ ഉണ്ട് പറഞ്ഞിട്ട് ചാടാൻ വന്നാ.
അപ്പോ വീടും കണ്ടു, നമ്മൾ വിചാരിച്ചതൊക്കെ നടക്കും ചെയ്തു. അപ്പോ ഇത്രയേ ഉള്ളൂ.
അപ്പൊ ഈ ഈ ഈ കുറി വന്നതില് നിനക്ക് നല്ല അന്റെ എല്ലാ മോഹങ്ങളും കഴിഞ്ഞില്ലേ?
എന്റെ എല്ലാ മോകള് കഴിഞ്ഞു, എന്റെ എല്ലാ മോകള്.
അന്റെ കുട്ടികൾക്ക് ഇജ്ജ് പണ്ടെടുത്തു.
ആ നമ്മള് വിചാരിച്ചതൊക്കെ എന്തായാലും പ്ലാൻ ചെയ്ത് വന്നതായിരുന്നു. അത് പ്ലാൻ ചെയ്തതൊക്കെ എന്തായാലും നടന്നിട്ടുണ്ട്. നമുക്ക് നിൽക്കാനും സമയമല്ല സ്കൂളിലായിരുന്നു കൊണ്ട്.
അപ്പോൾ ഓള് ബുധനാഴ്ച എന്തായാലും പോവും.
അപ്പോൾ ഇത്ര ബുധനാഴ്ച അല്ല, ഞാൻ തിങ്കളാഴ്ച എന്തായാലും പോകുന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.
നടക്ക്.